നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഇപ്പോൾ യൂറോപ്പിലേക്കാണ് തൊഴിലന്വേഷിച്ച് പോകുന്നത്. പഠന വിസയും തൊഴിൽ വിസയും അങ്ങനെ സുലഭമായി ലഭിച്ചു തുടങ്ങിയതോടെ ഇപ്പോൾ പ്രവാസികളുടെ നോട്ടം യൂറോപ്പ് കൺട്രീസിലാണ്. എന്നാൽ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു സർപ്രൈസ് നൽകുന്ന ഒരു കാര്യമാണ്. താമസം മാറാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ഞാനൊരു സ്ഥലം പറയാം. എങ്കിൽ ഇതാ നിങ്ങൾക്കായി ഒരു കിടിലം ഓഫറാണ് ഞാൻ പറയുന്നത്. ഇറ്റലിയിലെ സാർഡിനിയയിൽ നിന്നാണ് ഈ ഓഫർ നിങ്ങൾക്കായി വന്നിരിക്കുന്നത്. ഇവർ പറയുന്ന ഒരു ദ്വീപിലേക്ക് താമസം മാറുകയാണെങ്കിൽ തന്നെ ലക്ഷങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുക. ആരെങ്കിലും താമസിക്കാൻ അങ്ങോട്ട് പണം കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ തന്നെ ചില രാജ്യങ്ങൾ അത്തരത്തിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്തരത്തിലുള്ള കാര്യങ്ങളും അത്ഭുതകരമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് ഇത് ഒരു അപൂർവ വാർത്ത കൂടിയാകുന്നു. അങ്ങനെ മനോഹരമായ ഒരു ദ്വീപിൽ നിങ്ങൾക്ക് ലക്ഷങ്ങളുമായി താമസിക്കാനും ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, സർക്കാരിൽ നിന്ന് തൊഴിൽ സംബന്ധമായ സഹായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതാണിപ്പോൾ പറയാൻ പോകുന്നത്. സാർഡീനിയൻ സർക്കാരാണ് പതിനയ്യായിരം യൂറോ ഗ്രാന്റായി ആളുകൾക്ക് നൽകുക. ഇവർ ഇന്ത്യയിൽ ഇറ്റാലിയൻ ദ്വീപിലേക്ക് താമസം മാറുകയാണെങ്കിലാണ് ഇത്രയും വലിയ തുക ലഭിക്കുക. പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ വരും ഇതെന്നാണ് കരുതപ്പെടുന്നത്. ഇത്തരം ആളുകളെ ആകർഷിക്കുന്ന പദ്ധതിക്കായി മുപ്പത്തിയെട്ട് മില്യനാണ് അധികൃതർ നീക്കിവച്ചിരിക്കുന്നത്. ഇറ്റലിയുടെ ഗ്രാമീണ മേഖലയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്. ചെറുപട്ടണങ്ങളിൽ വീട് വാങ്ങുന്നവർക്കായി സാമ്പത്തിക സഹായവും നൽകുന്നതായിരിക്കും. മെഡിറ്ററേനിയനിലെ രണ്ടാമത്തെ വലിയ ദ്വീപാണ് സാർഡീനിയ. പ്രകൃതി വിഭവങ്ങളുടെ വലിയ കേന്ദ്രമാണ് ഈ ദ്വീപ്. ഒപ്പം വലിയ സാംസ്കാരിക പൈതൃകവും ഇവർക്ക് അവകാശപ്പെടാനുണ്ട്. ആയിരം മൈലുകളോളം നീളുന്ന സാൻഡി ബീച്ചുകളാണ് ഇവിടുത്തെ പ്രത്യേകത. സ്വപ്നലോകത്തിന് സമാന തുറമുഖ നഗരങ്ങൾ, പുരാതന കാലത്തെ ശേഷിപ്പുകൾ എന്നിവ ഈ ദ്വീപിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇറ്റലിയിലെ ഗ്രാമങ്ങൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഈ ദ്വീപും അത് തന്നെയാണ് നേരിടുന്നത്. അതായത് ജനസംഖ്യ ക്രമാതീതമായി കുറയുന്നതാണ് ഇതിന് പ്രശ്നമായി പറയുന്നത്. ജനസംഖ്യ കുറയുന്നതിനോടൊപ്പം തന്നെ സമ്പദ്ഘടനയും തകർന്നടിയുകയാണ്. യുവാക്കളെല്ലാം വലിയ തോതിൽ വൻ നഗരങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്നു. ജോലി തേടിയുള്ള യാത്രയാണെല്ലാം. ഇതോടെയാണ് സാർഡീനിയൻ സർക്കാർ പ്രതിസന്ധി മനസ്സിലാക്കിയത് പോലും. അങ്ങനെ കുടുംബവുമായി ഇങ്ങോട്ട് മാറുന്നവർക്ക് എല്ലാ സഹായവും നൽകുമെന്ന് സാർഡീനിയൻ പ്രസിഡന്റ് ക്രിസ്ത്യൻ സോവാനസ് വ്യക്തമാക്കി. ഇങ്ങനെ ഒരു ഗ്രാന്റ് നൽകിയത് ദേശീയ തലത്തിൽ തന്നെ ഇതൊരു ചർച്ചയായിരിക്കുകയാണ്. വീടുകൾ പുതുക്കി പണിയാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അങ്ങനെ ചെറുകിട ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്നതിനും പഴയ വീടുകൾ വാങ്ങി പുതുക്കി പണിയുന്നതിനും നല്ല പിന്തുണയും സർക്കാർ നൽകുകയാണ്. എന്നാൽ ചില നിയമങ്ങളും ഈ പണം ലഭിക്കുമ്പോൾ പാലിക്കേണ്ടതായുണ്ട്. ഈ പണം സാർഡീനിയൻ വീടുകൾ വാങ്ങി പുതുക്കി പണിയാൻ മാത്രമേ ചെലവാക്കാൻ സാധിക്കുകയുള്ളൂ. മൂവായിരം താഴെ ജനസംഖ്യയുള്ള മുനിസിപ്പാലിറ്റിയിൽ മാത്രമേ ഈ വീടുകൾ വാങ്ങാൻ പാടുള്ളൂ. ഇത്തരം ടൗണുകളാണ് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്നത്. പതിനയ്യായിരം യൂറോ പൂർണ്ണമായും ചിലപ്പോൾ സർക്കാർ കൈമാറാൻ തയ്യാറായിരിക്കും. എന്നാൽ നൽകുന്ന തുക വീടിന്റെയോ പുതുക്കിപ്പണിയലിനോ ആവശ്യമായ തുകയുടെ പകുതിയിൽ കൂടുതൽ വരാൻ പാടില്ല. അതുകൊണ്ട് ഇവിടെ എത്തുന്നവർ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കുറച്ച് ചെലവാക്കേണ്ടി വരും. ഇവിടെ ജീവിതകാലം മുഴുവൻ താമസിക്കുക എന്ന കടമ്പയും വരുന്നവർക്കും ഉണ്ടാകും. പണം വാങ്ങുന്നത് പതിനെട്ട് മാസത്തിനുള്ളിൽ വീട് രജിസ്റ്റർ ചെയ്യണം.
നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലായിരം ഡോളർ വരെ പ്രാദേശിക ഭരണകൂടങ്ങൾ നൽകുന്നുമുണ്ട്. ഇത് ബിസിനസ്സുകളടക്കം തുടങ്ങുന്നതിനാണ്. ഇതെല്ലാം ദ്വീപിന് ഗുണകരമാകുമോ എന്ന് സംശയിക്കുന്നവരും ഉണ്ട്. എങ്കിലും ഇത്തരത്തിലുള്ള ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെ വളരെ അസാധാരണമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ എന്നാൽ ഇത്തരത്തിലുള്ള ഓഫർ അവർ നൽകുകയാണ്. മറ്റൊന്നുമല്ല, ഇപ്പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കാരണമായി പറയുന്നത്. എന്നാൽ പിന്നെ യൂറോപ്യൻ കൺട്രീസിൽ റിപ്പീറ്റ് എന്നാൽ പിന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ ലക്ഷ്യം വെച്ചുള്ള യാത്രകൾ തുടരുന്നവർക്ക് ഈ ഒരു ഓഫർ പരിഗണിക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.